കോൺഗ്രസ് ഈ 10 വർഷക്കാലവും കിഫ്ബിയുമായി ബന്ധപ്പെട്ട ശ്രീ സജീഷ് താങ്കളിലേക്കാണ് വന്നിട്ടുള്ള നേട്ടത്തെയും, അതായത് മുമ്പ് ഞാൻ സൂചിപ്പിച്ചതുപോലെ മഹാപ്രളയവും കടന്നൊരു നവകേരളത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ ആ കേരളത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിൽ ഈ ബഡ്ജറ്റിനപ്പുറം, ബജറ്റിൽ ശമ്പളവും പെൻഷനും കൊടുക്കുന്നതിനപ്പുറത്തേക്ക് നമുക്ക് ധനം കണ്ടെത്തണം, പണം കണ്ടെത്തണം, ധനസ്രോതസ്സുണ്ടാകണം, അതിലൂടെ മാത്രമേ ഈ മാറ്റം സാധ്യമാകൂ. അവിടെയാണ് കിഫ്ബിയുടെ ഒരു സ്പേസ് നിൽക്കുന്നത്. പക്ഷേ ഈ കോൺഗ്രസ് ഈ 10 വർഷത്തിനിപ്പുറവും കിഫ്ബിയെ ആ നിലയിൽ, കിഫ്ബിയുടെ പ്രവർത്തനങ്ങളെ, വളരെ ആധുനികമായ മികവാർന്ന പ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നാണോ അദ്ദേഹത്തിൻ്റെ ഈ വിശദീകരണത്തിൽ നിന്ന് സജീഷിന് തോന്നിയത്? അദ്ദേഹം നടത്തിയ ഈ താരതമ്യം കിഫ്ബിയുമായി ബന്ധപ്പെട്ട കേരളത്തിൻ്റെ മാറ്റത്തെ താരതമ്യം ചെയ്യാൻ മതിയായ താരതമ്യങ്ങളാണോ അദ്ദേഹം മുന്നോട്ട് വെച്ചത്? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കിഫ്ബിയുമായി ബന്ധപ്പെട്ട് ഈ 10 വർഷത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന് തോന്നുന്നത് പിണറായി വിജയൻ മഴുവെറിഞ്ഞുണ്ടാക്കിയ കേരളമാണ്. അങ്ങനെ ഒരു കേരളത്തിൻ്റെ മാറ്റം എന്നൊരു പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നത് കോൺഗ്രസ് ഏതാണ്ട് ആ വിധത്തിലൊക്കെയാണ്, ഇങ്ങനെ മറുപടികളിലൂടെയാണ്. എന്ത് പറയുന്നു സജീഷ്?
ശ്രീ ശരത്ത്, അദ്ദേഹത്തിൻ്റെ വാദഗതി കേൾക്കുമ്പോഴും നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോഴും എനിക്ക് ഓർമ്മ വരുന്നത് ശ്രീ ഉമ്മൻചാണ്ടിയെ തന്നെയാണ്. ശ്രീ ഉമ്മൻചാണ്ടി ഭരണത്തിൻ്റെ അവസാനം നടത്തിയ ഒരു പത്രസമ്മേളനമുണ്ട്, താങ്കൾക്കുൾപ്പെടെ ഓർമ്മയുണ്ടാകും. ഏതാണ്ട് നമ്മുടെ സർക്കാരിൻ്റെ വരുമാനത്തിൻ്റെ 90%-ലധികം പെൻഷനും ശമ്പളത്തിനും വേണ്ടി ചെലവഴിക്കുകയാണ്. അതിൽ പലിശ കൂടി ഉൾപ്പെടുത്തിയാൽ 100%-ത്തിനപ്പുറം വരും. പിന്നെ എങ്ങനെയാണ് കേരളത്തിൽ വികസനം നടത്തുക എന്നതായിരുന്നു ഉമ്മൻചാണ്ടിയുടെ ചോദ്യം. അതിൻ്റെ മറ്റ് വിശദാംശങ്ങളൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതായത് കയ്യിൽ ഒരു പൈസയും ഈ ശമ്പളവും പെൻഷനും കടത്തിൻ്റെ പലിശ കൊടുക്കാനുമല്ലാതെ വരുമാനത്തിൻ്റെ 100% പൂർത്തിയായി കഴിഞ്ഞു. പിന്നെ കേരളത്തിൻ്റെ വികസനം എങ്ങനെ നടക്കും എന്നതിൽ ആശങ്കപ്പെടുന്ന ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു കേരളത്തിൽ. അതുകൊണ്ട് തന്നെയാണ് LDF വരും, എല്ലാം ശരിയാകുമെന്ന് ആ ഗവൺമെൻറ് ഒടുവിൽ പ്രകടന പത്രിക പുറത്തിറക്കുമ്പോൾ LDF പറഞ്ഞത്. കാരണം ഈ ആശങ്കകളെ പരിഹരിക്കേണ്ടതുണ്ട്. നമ്മുടെ മുന്നിലുള്ള പ്രശ്നം എന്താണ്? കേരളത്തിലെ വിവിധ ജനവിഭാഗങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ എന്താണ്? ആ ആവശ്യങ്ങൾ ഓരോന്നിനെയും അഡ്രസ്സ് ചെയ്യപ്പെടണം. അതിൽ നമുക്ക് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇൻഫ്രാസ്ട്രക്ചർ ഡെഫിഷ്യൻസി തന്നെയായിരുന്നു. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ പല മേഖലയിലുമില്ല. നമുക്കെത്ര ചെലവഴിക്കാൻ വേണ്ടി പറ്റും? ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ പ്രാഥമിക വിദ്യാഭ്യാസവും ഉന്നത വിദ്യാഭ്യാസവും എല്ലാം എടുത്താൽ ഏതാണ്ട് ബഡ്ജറ്റ് വിഹിതമായി മാക്സിമം ചെലവഴിച്ചാൽ ഒരു 600 കോടി രൂപ ചെലവഴിക്കാൻ വേണ്ടി പറ്റും. എന്നാൽ ഇവിടെ കിഫ്ബിയിലൂടെ ചെലവഴിക്കുന്നത് 8000 കോടി രൂപയാണ്. ഇതാണ് വ്യത്യാസം. 8000 കോടി രൂപയുടെ വ്യത്യാസം കേരളത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്നു, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായി രാജ്യത്തെ മികവാർന്ന നിലയിലേക്ക് വിദ്യാഭ്യാസ മേഖലയെ മാറ്റാൻ വേണ്ടി കഴിയുന്നു. അതിൻ്റെ ഓരോന്നിൻ്റെയും വിശദമായ കണക്കുകൾ ഞാൻ പറയണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. ആരോഗ്യ മേഖലയിൽ ആശുപത്രികൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ തറക്കല്ലിടുന്നു, മെഡിക്കൽ കോളേജെന്ന് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതല്ലല്ലോ. അവിടെ OP പോലും ആരംഭിക്കാത്ത നിലയായിരുന്നല്ലോ. അല്ലെങ്കിൽ രോഗികളെ കിടത്തി ചികിത്സിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നല്ലോ. അവിടെ അത്യന്താധുനിക സൗകര്യങ്ങളായി മാറി എന്നുള്ളത് നമ്മൾ കാണേണ്ടേ. അവിടെയുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കപ്പെട്ടത് കിഫ്ബിയിലൂടെയല്ലേ? ഇപ്പം ഓരോ മെഡിക്കൽ കോളേജും എടുത്ത് പരിശോധിച്ചാൽ ആശുപത്രി കെട്ടിടങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന നിലയിലാണല്ലോ മാറുന്നത്. അവിടെ മികച്ച ആശുപത്രികൾ കേരളത്തിലുണ്ടാകുന്നു. മികച്ച ആശുപത്രികൾ മാത്രമല്ല, കിഫ്ബിയിലൂടെ ആധുനികമായ ഉപകരണങ്ങൾ കൂടി എത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിലുണ്ടായ മാറ്റമെന്ന് പറയുന്നത് ചെറുതല്ല. ഇപ്പോൾ രാജ്യത്ത് തന്നെ നമ്മൾ കാണേണ്ടത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ അത്ഭുതാപരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതല്ലേ ഇപ്പോൾ ഇന്നലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ശ്വാസകോശം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയ നടക്കുകയാണ് 2 ദിവസം മുമ്പ്. രാജ്യത്ത് എയിംസിലല്ലാതെ വേറെ എവിടെയാണ് നടക്കുന്നത്? ഈ കേരളത്തിൽ നടക്കുന്നു. ഗവൺമെൻറ് സംവിധാനത്തിൽ, സ്വകാര്യ ആശുപത്രിയിൽ മാത്രം നടക്കുന്ന സംവിധാനങ്ങൾ കേരളത്തിൽ നടക്കുന്നു.